ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ജമന്തി ചെടിയുടെ കെയറിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിപ്പോൾ നിറയെ പൂവുണ്ടായിട്ടുണ്ട്. രണ്ട് തരത്തിലുള്ള ജമന്തിയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് ഒരു മഞ്ഞയുണ്ട്, അതുപോലെ തന്നെ വെള്ളയുണ്ട്. വെള്ള കുറേ മുട്ടുണ്ട്, പക്ഷേ എല്ലാം നന്നായിട്ടൊന്നും വിടർന്നിട്ടില്ല. മഞ്ഞ നന്നായി വിടർന്നു, നിറയെ പൂവുണ്ട്, അതുപോലെ വലിയ പൂവാണ്. ചെടി കുറേ വളർന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്കധികം പൂവ് കിട്ടില്ല ഇതുപോലെ ഒത്തിരി വളർന്നാൽ. അപ്പം നമുക്കിത് ചെയ്യേണ്ടത്, ഇത് കുറച്ച് മുറിച്ചെടുത്തിട്ട് വേറെ ചട്ടിയിലേക്ക് പിടിപ്പിക്കുക. അങ്ങനെ പിടിപ്പിച്ചിട്ടുള്ളതാണ് നമുക്ക് കുറേ ചട്ടികളിൽ ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പൂവ് നന്നായി ഉണ്ടാകുന്നത് തണുപ്പ് കാലത്താണ്. ഒരു നവംബർ മാസം മുതൽ നന്നായിട്ട് പൂവ് വരും. മഴക്കാലത്തൊന്നും അധികം പൂവുണ്ടാവില്ല. പക്ഷേ ഈ മഞ്ഞ ജമന്തിയിൽ കുറേ പൂവുണ്ടായിട്ടുണ്ട്. മഴക്കാലത്ത് നമുക്ക് നിറയെ പൂ കിട്ടിയിട്ടുണ്ട്. വെള്ള ജമന്തിയും പൂക്കും, പക്ഷേ ഇത്രയധികം മൊട്ടുണ്ടാവില്ല. ഇതിപ്പോൾ ഒരുമാതിരി നല്ല വെയിലുള്ള സ്ഥലത്ത് നിന്നാലാണ് നിറയെ പൂവുണ്ടാവുന്നത്. ഒത്തിരി വെയിൽ പാടില്ല, എങ്കിലും വെയിൽ വേണം ആവശ്യത്തിന്. അതല്ലെങ്കിൽ ഇതുപോലെ പൂവുണ്ടാവില്ല. അതുപോലെ തന്നെ വേനൽക്കാലത്താണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചട്ടിയിലാണ് നട്ടിട്ടുള്ളെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് മണ്ണിൽ നട്ടുപിടിപ്പിക്കുക കേട്ടോ, തറയിൽ നട്ടുപിടിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ നിറയെ നമുക്ക് പൂവുണ്ടായി കിട്ടും. പിന്നെ വളം കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ഞാനിതിന് ചാണകപ്പൊടിയാണ് കൊടുക്കുന്നത്. ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുക്കും. പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക് നമുക്ക് വെള്ളത്തിലിട്ടിട്ട് പുളിപ്പിച്ച് വെള്ളം നന്നായി നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് പൂ കിട്ടും. നമ്മൾ ഈ ചെടി ചട്ടിയിലാണ് നടുന്നതെങ്കിൽ നല്ല നീർവാർച്ചയുള്ള മണ്ണിലായിരിക്കണം നടേണ്ടത്. നമുക്ക് മണ്ണും മണലും ചാണകപ്പൊടിയും ചേർത്തിട്ട് നടാം. അതിൻ്റെ കൂടെ എല്ലുപൊടിയും ചേർക്കാം. അതല്ലെങ്കിൽ മണലിന് പകരം ചകിരിച്ചോറ് ചേർക്കാം. അങ്ങനെയാകുമ്പോഴും നല്ല നീർവാർച്ചയുള്ള മണ്ണ് കിട്ടും. അതുപോലെ ചട്ടി തയ്യാറാക്കും. ചട്ടി നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ഹോളുള്ള ചട്ടിയായിരിക്കണം. വെള്ളം ചുവട്ടിലൊരിക്കലും കെട്ടി നിൽക്കരുത്. അങ്ങനെ കെട്ടി നിൽക്കുവാണെങ്കിൽ ഈ ഇതിൻ്റെ പൂവൊക്കെ വാടിപ്പോവും. അതുപോലെ തന്നെ ചെടിയും കേടായി പോവും. ഇത് ഹൈബ്രിഡ് ജമന്തിയൊന്നുമല്ല, ഇത് സാധാരണ ജമന്തിയാണ്. നാടൻ ജമന്തി, വൈറ്റും ഈ മഞ്ഞ കളറും. ഇത് മഴക്കാലത്ത് ഞാൻ വെളിയിൽ വെക്കാറുണ്ട്. നല്ല ഹോളുള്ള ചട്ടി ആയതുകൊണ്ട് ചുവടൊന്നും ചീഞ്ഞങ്ങനെ വെള്ളം നിന്നിട്ട് പോകാറില്ല. അതുപോലെ തന്നെ വേനൽക്കാലത്താണെങ്കിൽ നമുക്ക് ലിക്വിഡ് ഫെർട്ടിലൈസർ ഒഴിച്ചു കൊടുക്കാം. വർഷകാലത്താണെങ്കിൽ ചാണകപ്പൊടിയൊക്കെ നേരിട്ട് കൊടുക്കാം. എല്ലുപൊടിയോ ചാണകപ്പൊടിയോ ഒക്കെ കൊടുക്കാം. കപ്പലിൻ്റെ പിണ്ണാക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊടുക്കുമ്പോൾ നേർപ്പിച്ച് കൊടുക്കണം. ഇതിന് ഒരു പ്രാവശ്യം വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടെ ഞാൻ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തു.
ചെടി ശരിക്കും കേടായിപ്പോയി. ഒരു ചെറിയൊരു തണ്ടാണ് എനിക്ക് കിട്ടിയത് ഈ വൈറ്റിൻ്റെ. അതിൽ പിന്നെ ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല. വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കുമ്പോഴും നമുക്ക് നേർപ്പിച്ചിട്ട് വെള്ളം ഒഴിച്ചേ കൊടുക്കാവുള്ളൂ. അങ്ങനെയാകുമ്പോഴധികം ചെടി ചുവട് കേടായി പോവില്ല. ഈ വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കുകയാണെങ്കിൽ അധികം രോഗാണുക്കളൊന്നും വരില്ല, കീടാണുക്കളൊന്നും അങ്ങനെ വരില്ല. പക്ഷെ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വേപ്പിൻ പിണ്ണാക്ക് ചുവട്ടിൽ ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്കും ചുവട്ടിലിട്ട് കൊടുക്കാതിരിക്കുക. അത് നേർപ്പിച്ച് തന്നെ വെള്ളമായിട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ചെടി ഒരിക്കലും കേടായി പോവില്ല, പൂവ് നന്നായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഈ ചെടി വളരാനായിട്ട് നമുക്ക് NPKയുടെ 30-10-10 കൊടുക്കാം. അത് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലെടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. പൂവിടാനായിട്ട് NPKയുടെ തന്നെ 19-19-19 കൊടുക്കാം. അതും ഇതുപോലെ തന്നെ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് വേണം കൊടുക്കാൻ. നമ്മൾ ഓർക്കിഡിനൊക്കെ കൊടുക്കുമല്ലോ, അതുപോലെ തന്നെ അതിൻ്റെ ചുവട്ടിലൊട്ട് ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴും ചെടി പെട്ടെന്ന് കേടായി പോകും. വർഷക്കാലത്തൊക്കെ ഈ ചെടിയിൽ ഫംഗസ് വന്ന് ചെടി കേടാകാതെ ഇരിക്കാനായിട്ട് നമുക്ക് ഇൻഡോഫിലോ അതുപോലെ തന്നെ സാഫോ കൊടുക്കാം. അതും ഇതുപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കുറച്ച് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ചുവട്ടിലൊരിക്കലും ഇത് ഈ രാസവളങ്ങൾ ഇട്ട് കൊടുക്കാതെ ഇരിക്കുക. അങ്ങനെ ആകുമ്പോൾ ചെടി നന്നായി വളർന്ന് പൂവിടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thanks.